നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് ആലപ്പുഴ ജില്ലയിലെ മങ്കൊമ്പിന് സമീപം സ്വാമിനാഥൻ എന്ന് പറഞ്ഞ താറാവ് കർഷകൻ്റെ വീട്ടിലാണ്. നമുക്ക് വിഗോവ താറാവ് അല്ലെങ്കിൽ ഇറച്ചി താറാവ്, വെള്ളത്താറാവുകളെന്നൊക്കെ പറയും. ആ വെള്ളത്താറാവിൻ്റെ കൃഷിയെക്കുറിച്ചും അതിൻ്റെ പരിപാലനത്തെക്കുറിച്ചും നമുക്ക് സ്വാമിനാഥൻ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ചേട്ടാ, നമ്മൾ ഈ വെള്ളത്താറാവിൻ്റെ കൃഷിയെക്കുറിച്ച് ഞങ്ങളെ പ്രേക്ഷകർക്കൊന്ന് പങ്കുവെക്കാം. എങ്ങനെ അതിൻ്റെ പരിപാലനം ആദ്യം മുതൽ നിങ്ങൾക്ക് ആ മുട്ട കിട്ടുന്ന മുട്ടയാണോ, എങ്ങനെയാണോ കുഞ്ഞുങ്ങളാണോ, അതിൻ്റെ ആ കിട്ടുന്ന ആ സമയം മുതലുള്ള കാര്യങ്ങളെ ഒന്ന് പങ്കുവെക്കാം.
ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ടിത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇപ്പം ഞങ്ങൾ എടുക്കുന്നത് തിരുവല്ല സർക്കാരിൻ്റെ ഫാമിൽ നിന്നാണ്. അവർ മുട്ട വിരിയുന്ന അന്നാണ് നമ്മളെ വിളിച്ചിട്ട് തരുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അതിന് ലൈറ്റും ചൂടും ഒക്കെ കൊടുത്ത്
ഓ,
ആദ്യം സ്റ്റാർട്ടർ കൊടുക്കും, പിന്നെ ഗ്രോവറ് ഫിനിഷറൊക്കെ ഇങ്ങനെ കൊടുത്ത്.
ഈ സ്റ്റാർട്ടർ കൊടുക്കുന്ന ഏത് ദിവസം മുതലാണ് ഈ കിട്ടുന്ന അന്ന്?
സ്റ്റാർട്ടർ ഇച്ചിരി പൊടിയും അതിന് വിറ്റാമിൻസും ഉള്ളത് കൊണ്ട് കിട്ടുന്ന അന്നേരം മുതൽ നമ്മൾ കൊടുക്കും.
ഓ ഓ ആ
അത് കുറച്ച് ദിവസം കൊടുക്കും. അത് കഴിയുമ്പം പിന്നെ ഗ്രോവർ കൊടുക്കും.
ആ ഗ്രോവർ എത്രാമത്തെ ദിവസം മുതലാണ് കൊടുക്കുന്നത്?
ഇത് സ്റ്റാർട്ടർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന് കൂടുതൽ ഇച്ചിരി കൂടെ വിറ്റാമിൻസും ഇച്ചിരി പൊടിയും കൂടെ ആയതുകൊണ്ടാണ് കുഞ്ഞിലെ കൊടുക്കാൻ കഴിക്കാനുള്ള.
ആ, അത് ചേട്ടാ, അല്ല ചേട്ടൻ്റെ എക്സ്പീരിയൻസ് പ്രകാരം ചേട്ടൻ്റെ കിട്ടുന്ന താറാവിനെ 15 ദിവസം വരെ സ്റ്റാർട്ടർ കൊടുക്കും.
അതൊരു 10-15 ദിവസമൊക്കെ കൊടുക്കും, സ്റ്റാർട്ടർ കൊടുക്കും. അത് കഴിയുമ്പം പിന്നെ ഗ്രോവർ ഫിനിഷറും ഒക്കെ കൊടുക്കും.
ഓ ആ, അപ്പോൾ ഇതിങ്ങളെ ഈ ബൾബിൻ്റെ ചൂടിൽ എത്ര ദിവസം കിടത്തേണ്ടി വരും?
ബൾബിൻ്റെ ചൂടിലെ അത് ഒരു 100 എണ്ണത്തിന് 100 വാട്ട്സിൻ്റെ ഒരു ബൾബാണ് ഇടുന്നത്.
ആ, അത് എത്ര ദിവസത്തേക്ക് വേണ്ടി വരും?
അത് ഒരു പ്രകൃതിയുടെ ചൂടും ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരാം.
ഓ ഓ ഓ ഓ
പ്രകൃതിയുടെ നല്ല ചൂട് സമയത്താണെങ്കിൽ അധിക ദിവസം ചൂട് കൊടുക്കണ്ട. ഒരു 3-5-6 ദിവസമൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് പ്രകൃതിയുടെ ചൂടും കൂടെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അത് ഇതിൽ നിന്ന് മാറും, അധിക ചൂടിൽ നിന്ന് മാറിക്കോളും, സ്വയം മാറും.
ഓ മാറും. ആ ആ മാറിക്കോളും, സ്വയം മാറിക്കോളും അത് തന്നെ. ആ ആ
പിന്നെ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ അന്തരീക്ഷത്തിലെ തണുപ്പ് കൂടുതലായതുകൊണ്ട് ഇച്ചിരി കൂടെ കൂടുതൽ നാളത്തെ ചൂട് കൊടുക്കേണ്ടി വരും.
ഓ, എന്നാലും ഏകദേശം എത്ര 2-3 ദിവസം കൂടെ കൂടുതൽ വേണ്ടി വരുമോ? ഒരാഴ്ചയ്ക്ക് മേളിൽ വേണ്ടി വരും.
ഒരാഴ്ചയ്ക്ക് മേളിൽ വരും, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ വ്യത്യാസമുള്ളൂ. പിന്നെ ഈ 15 ദിവസം വരെ സ്റ്റാർട്ടർ കൊടുക്കുന്നു, അതിനുശേഷം ഗ്രോവർ ആയിരിക്കും കൊടുക്കുന്നത്.
ഗ്രോവറ്, ഫിനിഷറ്, അത് കഴിഞ്ഞ് വളർച്ചയായി കഴിയുമ്പം പിന്നെ മീൻപൊടിയും അങ്ങനെയുള്ള
ആ, ഈ വളർച്ച എന്ന് ഉദ്ദേശിക്കുന്ന എത്ര ദിവസങ്ങളാണ് ഉദ്ദേശിക്കുന്നത് ഏകദേശം വളർച്ച?
ഒരു മാസമൊക്കെ കഴിയുമ്പോഴേ പിന്നെ നമുക്ക് വേറിട്ടുള്ള മീൻപൊടിയോ മറ്റ് അരിയോ വേറെ കടയിൽ നിന്ന് കിട്ടുന്ന അരികളൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കാറാവും, കൊടുക്കാം.
30 ദിവസം കഴിയുമ്പം ആ ആ ആ ഓ കൊടുക്കുവാൻ പറ്റുമല്ലേ? ആ, പിന്നെ ഞാൻ ചോദിക്കുന്നത് ഈ കൃഷി ലാഭകരമാണോ? അതിൻ്റെ കാര്യം ഒന്ന് പറയാം, എങ്ങനെ അതിൻ്റെ കൃഷി?
ഈ കൃഷി കുറച്ച് വരെയും ബുദ്ധിമുട്ടുള്ളതാണ്.
ആ
പിന്നെ നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മയുടെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന.
ഓ ഓ
പക്ഷെ ഇതിനൊക്കെ എല്ലാത്തിനും തീറ്റികൾക്കൊക്കെ വലിയ വിലയായിക്കൊണ്ടിരിക്കുക, ഭയങ്കരമായിട്ട് വില കൂടുന്നു.
ഓ ആ ആ
അത് നമ്മളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴത്തെ.
ഓ ഓ. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ താറാവിന് നമ്മുടെ നാടൻ താറാവിനെക്കാട്ടിലും നല്ല രീതിയിലുള്ള പ്രതിരോധ ശേഷി കൂടുതലുണ്ട്.
പ്രതിരോധശേഷി കൂടുതലുള്ള, പിന്നെ കൂടുതൽ വെയിറ്റ് വെക്കും.
ആ
ഇറച്ചിക്കാണ് കൂടുതലും മുട്ടയിടുന്ന.
ആ
4.5 മാസമാകുമ്പം മുട്ടയിടുന്ന.
ഓ ഓ
അപ്പോൾ അതൊക്കെ മുമ്പേ ഒരു 3, 3.5 മാസം, 3 മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇറച്ചിക്കാവും.
ആകും. ആ ഓ ഓ ആ ആ.
അപ്പോൾ നമ്മൾ ഇറച്ചിക്ക് കൊടുക്കുക. മുട്ടയിടാൻ നിർത്തിയിട്ടുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്.
അപ്പോൾ ഈ ഇതിൻ്റെ നമ്മുടെ സാധാരണ നാടൻ താറാവിൻ്റെയും ഈ താറാവിൻ്റെയും ഈ വിഗോവ താറാവിൻ്റെയും മുട്ടകൾ തമ്മിലുള്ള വ്യത്യാസം എന്തെങ്കിലും കളർ വ്യത്യാസമോ എങ്ങനെ വ്യത്യാസം ഒന്നുമില്ല, വലിപ്പ വ്യത്യാസം.
ഒന്നുമില്ല, കളർ വ്യത്യാസമൊന്നുമില്ല, വലിപ്പ വ്യത്യാസമുണ്ട്.
ഓ ഇതിന്
ഇതിൻ്റെ മുട്ടയ്ക്ക് വലിപ്പക്കൂടുതലാണല്ലോ, അതിന് താറാവ് വലുതാണല്ലോ, അതുകൊണ്ട് വലിപ്പക്കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ, അല്ല വേറെ വ്യത്യാസമൊന്നുമില്ല.
ഓ ഓ ആ വലുതായുണ്ട്. ഓ ഓ. അപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിലെ അതായത് സാധാരണ ലോക്കൽ റീറ്റെയിൽ പ്രൈസ് എത്ര രൂപ കിട്ടും?
നമ്മൾ കൊടുക്കുമ്പം
നിങ്ങൾ മാർക്കറ്റിൽ കൊടുക്കുന്ന വിലയല്ല, ആൾക്കാരുടെ കൈ കിട്ടുന്ന
അല്ല, ആൾക്കാർക്ക് ഈ 10 രൂപയൊക്കെ ആയിരുന്നു, ഇപ്പം 12 രൂപയൊക്കെ കിട്ടും.
കിട്ടുമല്ലേ? മറ്റേ താറാവ് മുട്ടയ്ക്ക് എത്ര
അത് സെയിം വിലക്കാണ് കൊടുക്കുന്നത്, വില വ്യത്യാസമൊന്നുമില്ല.
വില വ്യത്യാസമൊന്നുമില്ല, അത്രേ ഉള്ളൂ, വില വ്യത്യാസമൊന്നുമില്ല.
ശകലം വലിപ്പം ഉണ്ടെന്നുള്ളൂ, അതിന് വില വ്യത്യാസമൊന്നുമില്ല.
ഓ ഓ ഓ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഔഷധ ഗുണമുണ്ടെന്ന് വല്ലതും കേട്ടിട്ടുണ്ടോ? അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ?
പ്രത്യേകിച്ച് അങ്ങനെ ഔഷധ ഗുണം ഉള്ളതായിട്ട് ഇല്ല, ഇല്ല.
ഒന്നും അറിയില്ല. ആ ആ. പിന്നെ ചേട്ടാ, ഇത് എത്രാമത്തെ ദിവസമാണ് സാധാരണ ഈ തീറ്റിപ്പരുവം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇറച്ചിക്ക് വേണ്ടി ഇതിനെ കൊടുക്കാൻ സാധിക്കും? എത്ര ഏകദേശം?
ഏകദേശം ഒരു 2.5-3 മാസം ആവും ഇറച്ചിക്കാവും.
2.5-3 മാസം കൊണ്ടാവും. ആ ആ ആ.
പിന്നെ മുട്ട ഇടണമെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് 4.5 മാസമാവും വളർത്തണം.
ഇറച്ചിക്കോ 4 മാസമാവും. പിന്നെ അത് കൂടാതെ ചോദിച്ചോട്ടെ, ഇപ്പം ഇതിനെ ഇപ്പം ഒരു ആവറേജ് ഒരു താറാവ് എത്ര കിലോ കാണുമായിരിക്കും?
ഇത് ആവറേജ് താറാവ് ഇത് നമ്മൾ തീറ്റ കൊടുക്കുന്നതനുസരിച്ച് ആകും. ഒരു 4 കിലോ ഒക്കെ വരാം.
4 കിലോ വരെ വരാം. അപ്പോൾ നിങ്ങൾ എങ്ങനെ വിൽക്കുന്നത്?
തീറ്റ
കിലോ കണക്കാണോ അതോ അല്ലാതെ താറാവിൻ്റെ എണ്ണ? ഈ സാധാരണഗതിയിൽ നാടൻ താറാവ് വിൽക്കുന്നത് ഒരു താറാവിന് എത്ര രൂപ?
ഞങ്ങൾ ഒരു താറാവിന് ഇത് നമ്മൾ കൊടുക്കുന്ന കിലോയ്ക്കാണെങ്കിൽ 300 രൂപയ്ക്ക് കൊടുക്കും ഫ്രഷ്.
ആ ഓ ഫ്രഷ്. ആ
അല്ലെങ്കിൽ എൻ്റെ വെയിറ്റ് അനുസരിച്ചൊക്കെ ഒരു 450-500 രൂപയൊക്കെ വീഴും ഒരു കിലോ ഫ്രഷ് ആക്കിയത്.
ഈ കിലോ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പീസാക്കിയിട്ട് എന്നാ നെറ്റ് വെയിറ്റ് മീറ്റായിട്ട് മാത്രം.
മീറ്റ് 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 ആ ആ ആ 300 രൂപ കിലോ.
മീറ്റ് 350 രൂപ, 300 രൂപ, 300 രൂപ കിലോ. ഓ ഓ. അല്ലെങ്കിൽ താറാവാണെങ്കിൽ റോ ആയിട്ടാണെങ്കിൽ ഡ്രസ്സ് ചെയ്യാതെ
താറാവ് അത് ഡ്രസ്സ് ചെയ്യാതെ അതിൻ്റെ ഒരു തൂക്കമൊക്കെ ഉള്ള വലിയ താറാവൊക്കെയാണ് 500 രൂപ വരെയൊക്കെ വീഴും.
500 രൂപ വരെ വീഴും. അപ്പോൾ അതിനുശേഷം നമ്മൾ താറാവിനെ പിടിച്ചിട്ട് ഡ്രസ്സ് ചെയ്ത് കൊടുക്കും, നിങ്ങളെ കൊടുക്കും.
ആ ഡ്രസ്സ് ചെയ്ത് കൊടുക്കും.
ആ ആ. പിന്നെ ഈ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് കർഷകരെ ഇതിനെ വളർത്തൽ അതെങ്ങനെ പരിപാലനത്തെക്കുറിച്ച് പറയാനുള്ള കാര്യം എന്തെങ്കിലും പറയാമോ? എങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ? ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം ചേട്ടൻ്റെ എക്സ്പീരിയൻസിൽ.
ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കുഞ്ഞായിട്ടിരിക്കുമ്പം അത് കൂടി ഇരിക്കാനായിട്ടുള്ള സംവിധാനം കൊടുക്കല്ല. അതായത് ഈ ചൂട് കിട്ടാൻ വേണ്ടി ഏറ്റവും മുട്ട വിരിയുന്ന സമയത്ത് ഇത് കൂടും, ചൂട് കിട്ടാൻ വേണ്ടി.
ആ ഓ ഓ ഓ ഓ
അപ്പോൾ ഒരുപാട് സമയം കൂടി ഇരുന്ന് കഴിയുമ്പം ബാക്കി അടിയിലിരിക്കുന്നതിനൊക്കെ ഇതുണ്ടാവും, മറ്റ് പ്രശ്നങ്ങളുണ്ട്.
ആ ഓ, അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് മാറ്റി മാറ്റി വിടണോ?
ഇടയ്ക്കിടയ്ക്ക് മാറ്റുകയും ഇതിന് കള്ളി തിരിച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ, കള്ളി തിരിക്കാതെ ഒരു 500 എണ്ണത്തിന് ഒന്നിച്ചിടുകയാണെങ്കിൽ പ്രശ്നമല്ലേ.
ആ ആ ആ
അതിന് കള്ളി തിരിച്ചിടുമ്പോഴത്തേക്ക് കൂടിയാലും ഒരു 100 എണ്ണം വെച്ചിടുകയാണെങ്കിലും കൂടിയാലും വലിയ പ്രശ്നം ഉണ്ടാകുന്നില്ലല്ലോ.
ആ ആ അപ്പോൾ ഓരോ 100 എണ്ണം വെച്ച് ഓരോ കള്ളിയിൽ ബൾബ് പ്രത്യേകം ഇടേണ്ടി വരുമോ?
ഓരോ കള്ള് ഇപ്പം ഇടുക, അങ്ങനെ ഇടണം.
ഇടണം. ഓ ഓ ഓ
അല്ലെന്നുണ്ടെങ്കിൽ ഇത് കുഞ്ഞിലെ ചൂട് കിട്ടാൻ വേണ്ടി ഇതെല്ലാം കൂടെ ഒന്നിച്ച് കൂടും.
ആ ആ
ഒന്നിച്ച് കൂടി കഴിയുമ്പോഴത്തേക്ക് അടി കിടക്കുന്നതിൻ്റെ മേലോട്ട് മേലോട്ട് ഇതങ്ങ് കയറും. അതാണ് ഇതിൻ്റെ ഒരു രീതി.
ഓ
അപ്പോൾ അടി കിടക്കുന്നതിന് ഇളകാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ കള്ള് തിരിച്ച് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് ലൈറ്റ് കൊടുക്കണം.
ഓ ഓ ഈ കള്ളി തീക്കുന്ന എങ്ങനെ നെറ്റ് അടിക്കുമോ?
വെള്ളം നെറ്റ് വലിയ പൊക്കമൊന്നും വേണ്ടല്ലോ, ചാടിപ്പോകാത്ത കുഞ്ഞുങ്ങളായതുകൊണ്ട് ചെറിയ പൊക്കത്തിൽ കള്ള് തിരിച്ചിട്ട് ലൈറ്റ് ഇട്ട് കൊടുക്കാം.
ആ ആ കുഞ്ഞുങ്ങളായോണ്ട്. ആ ആ ആ ആ ഓ ഓ
പിന്നെ വെള്ളം പുറത്ത് ഒഴുകി പോകാത്ത രീതി കുറച്ച് വെള്ളം വെക്കണം.
ആ
അല്ല കൂടുതൽ നനഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്.
ഓ, ആ പനി പിടിക്കും, പനി പിടിക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കുഞ്ചു താറാവല്ലേ, പനി പിടിക്കും. ഇതിന് ചൂട് ഉണക്ക് കിട്ടാതെ വരുമ്പോൾ ചത്തുപോകും.
ഓ ഓ
അത് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ആ വെള്ളം വെച്ച്
ഒരുപാട് വെള്ളം വെച്ച് കൊടുത്താൽ അതിനകത്ത് കിടന്നിട്ട് ഇത് നനഞ്ഞു പോകും, നനഞ്ഞു ഉണങ്ങത്തില്ലല്ലോ.
ചാടിക്കയറും. ആ ഓ ഓ ഉണങ്ങത്തില്ല.
അപ്പം ഇതിനാവശ്യം കുടിക്കാനുള്ള വെള്ളം മാത്രം ആദ്യം വീഴത്തക്ക രീതിയിലുള്ള പാത്രം വെച്ച് കൊടുക്കണം.
ഓ, അങ്ങനെ ചെയ്യണോ?
കുടിക്കാനും മാത്രം. കൂടുതൽ വെള്ളം ഉണ്ട് അതിനകത്ത് ഇറങ്ങും.
അങ്ങനെ അതിനകത്ത് ഇറങ്ങും.
ഇതിൻ്റെ രീതി അതാ.
ആ ആ ആ
അപ്പോഴത്തേക്ക് അത് തണുപ്പ് പിടിച്ചാൽ ചത്തുപോകും.
ആ
പിന്നെ കുറച്ച് വലുതാകുമ്പം മാറ്റം വരുമല്ലോ, പിന്നെ കുഴപ്പമില്ല.
ഇപ്പൊ ഈ ആദ്യം സ്റ്റാർട്ടർ പറഞ്ഞല്ലോ, അല്ല ആദ്യം കൊടുക്കുന്ന സ്റ്റാർട്ടറല്ലേ?
സ്റ്റാർട്ടർ
സ്റ്റാർട്ടർ നമ്മൾ ഒരു ദിവസം എത്ര സമയം നേരം കൊടുക്കേണ്ടി വരും?
അത് ഇതിനിപ്പം നമ്മൾ സാധാരണ കോഴി വളർത്തുന്ന ഫാമിലൊക്കെ കണ്ടിട്ടില്ല, ഒരു പാത്രം ഉണ്ടല്ലോ, പുറത്ത് പോകാത്തതും അഴുക്ക് കയറാത്തതുമായിട്ട് കൊത്തിയെടുക്കാൻ മാത്രം പറ്റുന്ന പാത്രങ്ങളിലെ എത്ര വേണേലും നിറച്ചു കൊടുക്കാം, കേടാകത്തില്ല.
ആ ഓ, കേടാകത്തില്ല.
ഒരു ദിവസത്തേക്കുള്ളത് ഫുള്ളിട്ടാലും കേടാകത്തില്ല.
ആ ആ
പിന്നെ ഈ കാറ്റും മഴയും വെള്ളമൊന്നും വീഴാത്തോടമല്ലേ, കാരണം ഇത് വെള്ളമൊക്കെ വീണ് പൂത്തു പോകും, അങ്ങനൊന്നുമില്ല.
ആ ആ
അപ്പോൾ അത് കുറേശ്ശെ മാത്രം എടുക്കാനായിട്ട് ഇത് കയറി അതിനകത്ത് ഇരുന്ന് അഴുക്ക് പറ്റിക്കാതെ തിന്നാൻ പറ്റുന്ന രീതിയിലുള്ള പാത്രങ്ങളുണ്ട്.
ഓ ഓ ആ ഓ ഓ കൊടുക്കുന്നത്.
അതിനകത്താണ് വെള്ളവും തീറ്റയൊക്കെ കൊടുക്കുന്നത്.
ആ ആ
അത് ഒരു ദിവസത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അതിനെ ശ്രദ്ധിക്കണമെന്നില്ല. വെള്ളമൊക്കെ ഒരു പാത്രത്തിൽ വെച്ചാൽ ഉച്ചവരെയൊക്കെ ഇരിക്കുന്ന പാത്രം ഉണ്ടല്ലോ.
ഓ ഓ
അപ്പം കൂടുതൽ ആ ചെറു പ്രായത്തിൽ അത്ര ജോലി നമ്മൾ ചെയ്യണ്ട.
ചെയ്യണ്ട.
അത് കഴിയുമ്പോഴാണ് കൂടുതൽ പണി വരുന്നത്.
പിന്നെ പണി വരുന്നത്. ഇപ്പം ചേട്ടാ, ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കിട്ടുന്നത്? ഒരു കുഞ്ഞിനെ കിട്ടുന്നത്
കുഞ്ഞിന് ഇപ്പം അവിടുന്ന് സർക്കാരിൻ്റെ ഫാമിൽ നിന്നാണെങ്കിലും കിട്ടുന്ന 45 രൂപ.
45 രൂപയാവും. ഓ ഓ അപ്പോൾ അതിനെന്തെങ്കിലും നിങ്ങൾക്ക് ഈ എത്ര ലിമിറ്റ് വല്ലതും ഉണ്ടോ? ഒരു കർഷകൻ ഇത്രയാണോ, അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു കരമടച്ച രസീതുകാർക്ക് ഇത്ര, അങ്ങനെ ലിമിറ്റ് ലിമിറ്റ് ഒന്നുമില്ല.
ഇല്ല, അങ്ങനൊന്നുമില്ല. ഇല്ല, നമ്മൾ വളർത്തുന്നത് വളർത്താനാണല്ലോ.
എത്ര വേണമെങ്കിലും ചോദിച്ചാൽ തരും. ആ
അപ്പം പിന്നെ ചെറിയ വീട്ടുകാരൊക്കെ മേടിക്കുന്നത് 10, 25 ഒക്കെ ആയിരിക്കും. നമ്മൾ കൂടുതലായിട്ട് മേടിക്കുന്നവർക്ക് ഞാൻ 10, 700 ഒക്കെ മേടിച്ചിട്ടുണ്ടല്ലോ.
വാങ്ങിക്കത്തുള്ളൂ. ആ ആ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. ആ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത് നേരത്തെ നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്യണോ?
ബുക്ക് ചെയ്യണം.
അതേ ചോദിച്ചു, ഓർഡർ കൊടുക്കണോ?
ബുക്ക് ചെയ്തിടുന്നതെന്ന് പറഞ്ഞാൽ ഇത് വിരിയുന്ന സമയത്ത് അന്ന് തന്നെ ഇത് കൊടുക്കണം, കർഷകന് കൊടുത്തു വിടണം.
ആ
അവർക്ക് പരിപാലിക്കാനായിട്ട് ഇല്ല.
കർഷകന് കൊടുക്കണം. അവർക്ക് പരിപാലിക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല.
അതിന് അപ്പം അതിനാണ് ബുക്ക് ചെയ്യുന്നതും.
ആ
അത് ചിലപ്പം മുട്ട വിരിയാൻ കുഞ്ഞുങ്ങൾ കുറവുണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടാകാം.
ആ ആ
അതിനാണ് ബുക്ക് ചെയ്തിട്ട് ബുക്കിംഗ് അനുസരിച്ച് അവർ വിളിക്കും. നേരത്തെ വിളിച്ച് പറയും ഇന്ന ദിവസം ആവും, അത് നമ്മൾ തയ്യാറായിക്കണം.
ഓ ഓ ഓ ആ ഓ ഓ ഓ പിന്നെ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? അതായത് ഈ മാർക്കറ്റ് നിങ്ങളിപ്പോൾ ഇത് വളർന്ന പ്രായമായ ശേഷം പെട്ടെന്ന് വിറ്റ് തീരുന്നുണ്ടോ? അങ്ങനെ കാര്യങ്ങൾ
ഇത് വിറ്റ് മാറാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല. ആൾക്കാർക്ക് ഇഷ്ടമാണ്, ഇറച്ചി കൂടുതലുള്ളതുകൊണ്ട്
ഇഷ്ടമായത്. ഇത് ഇറച്ചി കൂടുതലുണ്ട് താനും.
ആ
പിന്നെ നമുക്ക് ചെറിയ ഇറച്ചി പ്രായത്തിലാണല്ലോ നമ്മൾ പിടിച്ചു കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ എളുപ്പമായതുകൊണ്ട്.
നല്ല ഇറച്ചി വെക്കാൻ പറ്റിയ പ്രായത്തിലാണ് ഇത് നമ്മൾ പിടിച്ചു കൊടുക്കുന്നത്.
ആ ആ ആ ആ
അപ്പോഴത്തേക്ക് ഇതിന് മാംസമൊക്കെ കൂടുതലുള്ളത് കൊണ്ട് പിന്നെ കേറ്ററിങ്ങുകാർക്കും ഹോട്ടലുകാർക്കും ഒക്കെ ഏറ്റവും താല്പര്യം ഇതാണ്.
ആ ഇഷ്ടമായ. മറ്റേത് എൻ്റെ അനുഭവത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ താറാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എല്ല് മാത്രമേ കാണത്തുള്ളൂ, ദശ കാണത്തില്ല.
അത് അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ നാടൻ താറാവ് ചിലപ്പോൾ മുട്ടയൊക്കെ ഇട്ടിട്ട് മുട്ടയിടയിലെല്ലാം കഴിഞ്ഞിട്ട് കടകളിലൊക്കെ വിൽക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് ചിലപ്പോൾ മൂപ്പ് വരും.
ഓ ഓ
അങ്ങനെ വരുമ്പോഴത്തേക്കാണ് അതിന് ടേസ്റ്റ് കുറവും.
ആ
അതും അങ്ങനെ വരുന്ന സാഹചര്യം കൊണ്ടാണ് ഇതിന് ഡിമാൻഡ് കൂടുതൽ.
ഓ ഓ ഓ ഓ അപ്പോൾ എങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾ ഇവിടെ തന്നെയാണോ വ്യാപാരം ചെയ്യുന്നത്, അത് പുറത്തേൽ ബോർഡ് എങ്കിലും വെച്ചിട്ടുണ്ടോ? എങ്ങനെ അത് കടകളിൽ എത്തിക്കും? എങ്ങനെ എൻ്റെ മാർക്കറ്റ്
ഒരു ബോർഡ് നമ്മൾ റോഡ് സൈഡ് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അതല്ലാതെ നമുക്ക് ഇവിടെ താറാവുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അവർ വിളിക്കും, കേറ്ററിങ്ങുകാരും ഒക്കെ വിളിക്കും.
അറിയാം, വിളിക്കും. ഓ ഓ നേരത്തെ ഓർഡറുണ്ട്, വിളിക്കും. ആ ആ ആ
അപ്പം കൊടുക്കാനൊന്നും നമ്മുടെ തേപ്പം തികയത്തില്ല.
അപ്പോൾ ഓരോ ലോട്ട് മേടിക്കുന്ന 700 എത്ര 1000 എത്ര വാങ്ങുന്നത് സാധാരണ?
10-700 എണ്ണമൊക്കെ 1000 എണ്ണമൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഓരോ പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. ആ ആ ആണല്ലേ.
ഇതിപ്പം കുറവാ.
ആ ആ പിന്നെ ഇതിനെക്കുറിച്ച് കർഷകർക്ക് പ്രത്യേകിച്ച് പറയാനുള്ള, നേരത്തെ പറഞ്ഞല്ലോ പരിപാലനത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ, പിന്നെ അതിനുശേഷമുള്ള എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ആ
നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും കൂടിയിരിക്കരുത്, അതേപോലുള്ള എന്തെങ്കിലും വേറെ എന്തെങ്കിലും കർഷകർക്ക് പ്രത്യേകിച്ച് ചേട്ടൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടോ എന്തെങ്കിലും?
ആ ആ
നമ്മൾ
ആ പിന്നെ ഇതിന് വേണ്ടെന്നു പറഞ്ഞൊരു 10-20 ദിവസമൊക്കെ ആകുമ്പോൾ കഴിയുമ്പോൾ ഈ നമ്മൾ ഈ കാൽസ്യം ഉള്ളതാണല്ലോ സ്റ്റാർട്ടറും ഫിനിഷറും ഒക്കെ കൊടുക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് കാൽസ്യം കുറയുമല്ലോ.
കൊടുക്കുന്ന
ബാക്കി അരിയൊക്കെ കൊടുക്കുമ്പോൾ കാൽസ്യം കുറയും.
കാൽസ്യം കുറയും. ആ
അപ്പോൾ നമ്മൾ കാൽസ്യം ആയിട്ടുള്ള മീൻ്റെയോ ഉണങ്ങിയ മീനോ അല്ലെ കക്കായ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കണം.
ഓ
പിന്നെ ഒരു 10 ദിവസമാകുമ്പം അതിന് പിന്നെ ഈ കാൽസ്യം ഇല്ലാത്ത തീറ്റയൊക്കെ തിന്നുമ്പോൾ പുറത്ത് തിന്നുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളപ്പോൾ നമ്മൾ അതിന് വേറെ 2-3 കൂട്ടം മരുന്നുണ്ട്, അതൊരു 7 ദിവസം കൊടുക്കും.
സാധ്യത. ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ വരാറില്ല.
അപ്പോൾ ഓക്കെ ആവും. പിന്നെ അസുഖമൊന്നും പെട്ടെന്ന് പിടിക്കത്തില്ല.
പിന്നെ എന്തെങ്കിലും ഈ ആകാഴി ഉള്ളതിനൊക്കെ മാറ്റിയിട്ട് വളർത്തുമായിരിക്കും, അങ്ങനെ അതിൻ്റെ കാര്യം അങ്ങനെ ഉണ്ടോ?
അത് എങ്ങനെയെങ്കിലും ചിലപ്പോൾ ഇന്നാൾ ഇവിടെ നിന്ന് തെങ്ങേന്ന് ഓല വീണ് പരിക്ക് പറ്റി.
എന്താ? ആ ആ
അപ്പോഴത്തേക്ക് അതിനെ മാറ്റിയിട്ട് നമ്മൾ ശുശ്രൂഷിക്കുക. അതിന് മരുന്നൊക്കെ ഉണ്ട്. അത് ലിവർ ടോണിക്കും മറ്റ് ഈ പൂപ്പൽ, ആ ഭക്ഷണത്തിലെ പൂപ്പൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് 2-3 കൂട്ടം മരുന്നുണ്ട്. അത് നമ്മൾ ഒരാഴ്ചയോളം കൊടുക്കും. അപ്പം പിന്നീട് ആ താറാവിന് അസുഖമൊന്നും വരത്തില്ല.
ആ ആ ആ പിന്നെ എന്തെങ്കിലും ഈ അബദ്ധം പറ്റിയിട്ടുണ്ടോ കൃഷി നടത്തിയിട്ട് ഇതുവരെ?
കൃഷി നടത്തിയിട്ട് 18 വെള്ളപ്പൊക്കത്തിനൊക്കെ ഒരുപാട് താറാവ് ഓണത്തിന് കൊടുക്കാൻ വേണ്ടി വളർത്തിക്കൊണ്ട് വന്ന പ്രായപൂർത്തിയായ താറാവ് 100-400 എണ്ണമൊക്കെ പോയി 18-ലെ വെള്ളപ്പൊക്കത്തിന്.
ആ 400 പോയി. ഓ അതന്നെ പറ്റി. അത് നമുക്ക് ഇടാൻ പറ്റാതെ നെറ്റടിക്കാനൊന്നും പറ്റാതായി പോയി.
അത് ഇവിടെ നെഞ്ചപ്പം വെള്ളമായിരുന്നു.
ആ ഓ
അപ്പോഴത്തേക്ക് നമുക്ക് കൂടൊന്നുമില്ല, അത് അലഞ്ഞ് അലഞ്ഞ് നടക്കും. തിന്നാൻ വിളിച്ചാൽ പോലും തീറ്റി ഇട്ട് കൊടുക്കാൻ പോലും സ്ഥലമില്ലാതെ വരുന്നില്ലേ.
ആ ആ
അപ്പോൾ അത് അലഞ്ഞ് എവിടെങ്കിലുമൊക്കെ ഇങ്ങനെ അങ്ങ് നടക്കും.
ആ
അങ്ങനെ അലഞ്ഞ് പലയിടത്തായിട്ട് നടന്ന് ഞങ്ങൾ പിന്നെ അവസാനം നിവൃത്തി പിടിച്ചിരിക്കാൻ പറ്റാതായപ്പോൾ ഞങ്ങൾ ആഞ്ഞിത്താനത്ത് പോയി, പെങ്ങടെ വീട്ടിൽ പോയി.
ഓ വീട്ടുകാരെ. ആ
പെങ്ങടെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം അവിടെ ഇവിടെയൊക്കെ അലഞ്ഞ് നടന്നും ഓരോരുത്തർ പിടിച്ചും ഒക്കെ എടുത്തു പോയി. അന്ന് കരിങ്കോഴിയൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്, അതെല്ലാം പോയി.
ഓ ഹോ എല്ലാം പോയി. ആ ആ
പിന്നെ അതല്ലാതെ എനിക്ക് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഈ ചെറുപ്രായത്തിലെ പാടം പറ്റി വന്നപ്പോഴത്തേക്ക് ഈ ട്രാക്ടർ അടിച്ച വെള്ളമായിരുന്നു.
ആ ആ
അപ്പോൾ അതിനകത്തിട്ടിട്ട് ഞാൻ അത്യാവശ്യത്തിന് പോയിട്ട് വൈകിട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ അപ്പോൾ അത് ആ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പാണ്.
ഓ ഓ.
മരുന്ന് കൊടുക്കുന്ന സമയമാണെങ്കിൽ പിന്നെ അങ്ങനെ വരത്തില്ലെന്ന് തോന്നുന്നു.
ഈ മരുന്നെന്ന് പറഞ്ഞ ഒന്ന് വിശദീകരിക്കാം.
നമ്മൾ ഈ ടോണിക്കൊക്കെ ഇല്ലേ,
ഓ ഓ ഓ. അത് എത്ര ദിവസമായ താറാവായിരുന്നത്?
അത് അന്ന് പോയത് ഒരു 10-20 ദിവസം പ്രായമായതായിരുന്നു.
എന്താ പറ്റിയത്? അത്
അത് എനിക്ക് തോന്നുന്നത് അത് പിന്നെ ഈ പ്രതിരോധ ശക്തി ഇല്ലായിരുന്നു, മരുന്നൊന്നും കൊടുത്തിട്ടില്ല, അതിന് തൊട്ട് മുമ്പായിരുന്നു മരുന്ന് കൊടുക്കാറായിരിക്കുമ്പോഴാണ്.
കൊടുത്തിട്ടില്ല. ഓ ആ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ പുളിച്ച വെള്ളത്തിൽ കിടന്നിട്ടായിരിക്കും ഈ ട്രാക്ടറൊക്കെ അടിച്ചിട്ടപ്പോൾ വെള്ളം കലങ്ങില്ലേ, അപ്പോൾ അതിനകത്ത് പോയതായിരിക്കും.
ഓ
വൈകിട്ട് ഞാൻ വരുമ്പോഴത്തേക്ക് എല്ലാത്തിനും പ്രശ്നമായിരുന്നു. അങ്ങനെ 10-300 ചത്തും പോയി.
ഓ ഓ ഓ ഓ ഓ.
അങ്ങനെ പലവട്ടമൊക്കെ നഷ്ടം വന്നിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ കൃഷിഭവനിൽ നിന്ന് അങ്ങനെ ഇവിടെ നിങ്ങൾക്ക് നഷ്ടപരിഹാരം?
അതാണ് നമുക്ക് ഉള്ള ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്.
ആ ആ
താറാവ് വളർത്തുന്നതിന് ഒന്നും കിട്ടിയിട്ടില്ല.
ആ.
പതിനെട്ട് വെള്ളപ്പൊക്കത്തിന് പോയിട്ട് 10 പൈസ കിട്ടിയിട്ടില്ല.
ഇതുവരെ ഒന്നും കിട്ടിയില്ല.
ഇത് ചത്തുപോയാലും ഇത് അവിടെ ബോധിപ്പിക്കാനുള്ള ഒരു നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല.
ഓ ഓ.
പശുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻഷുറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുമെന്നുള്ളൂ.
ആ, താറാവ് കൃഷിക്ക് ഒരു നഷ്ടപരിഹാരം ഒന്നുമില്ല
അല്ലാതെ അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പലരും ഇതൊന്നും ചെയ്യാത്ത.
ചെയ്യാത്ത. ആ ആ
ഇത് നമ്മളെ നാട്ടിലുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി സർക്കാർ പല കാര്യങ്ങളും നടത്തുന്നുണ്ട്.
ആ.
അതുകൊണ്ട് കർഷകർക്കൊന്നും കിട്ടുന്നില്ല. കുറെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന പദ്ധതികളോ ഉള്ളൂ.
ഓ ഉള്ളു.
ഇത് കഷ്ടപ്പെടുന്നതിന് നഷ്ടപ്പെട്ടാലൊന്നും കിട്ടുന്നില്ല.
ആ
അതുകൊണ്ടാണ് എന്നിട്ട് നമ്മുടെ നാട്ടിൽ പശുവിനെ വളർത്താനും നമ്മുടെ നാടിന് പുരോഗമനം ഉണ്ടാകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ഫലവത്താവുന്നില്ലെന്നുള്ളൂ.
ആ. ഉള്ളു. ആ
അത് നഷ്ടപ്പെടുന്ന കർഷകന് കിട്ടണ്ടേ, എന്നാലല്ലേ ധൈര്യം ഉണ്ടാകത്തുള്ളൂ പിന്നെയും ചെയ്യാൻ.
ആ ആ. ചെയ്യാൻ. ആ ആ
അങ്ങനെ പലവട്ടം എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല.
ആ. മനസ്സ് മടുത്തു പോകും അല്ലേ?
മനസ്സ് മടുത്തു. പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണ്ടേ, അതുകൊണ്ടൊക്കെ ഇങ്ങനെ പോകുന്ന.
അതുകൊണ്ട് പിന്നെ അങ്ങ് തുടരുന്നു മാത്രമേ ഉള്ളൂ,
അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് പശുവിനെ വളർത്തണ അന്യനാട്ടിൽ നിന്ന് പിന്നെ പാലും മുട്ടയൊന്നും ഇവിടെ വരേണ്ട കാര്യം വരത്തില്ലല്ലോ.
വരത്തില്ല. ആ ആ. ഓക്കെ.
അതാണ് പ്രശ്നം.
പ്രശ്നം.
പിന്നെ സർക്കാർ ആശുപത്രികളും എല്ലാം ഉണ്ട്, കുറച്ച് മരുന്നും അതും ഇതൊക്കെ കൊടുക്കുമെന്ന് ഉള്ള ഇതേ ഉള്ളൂ. പിന്നെ പ്രോത്സാഹനമുണ്ട്, പക്ഷെ അത് സാമ്പത്തിക ഫലവത്തെ വരുന്നില്ലല്ലോ.
ഓ. വല്ലാത്ത പ്രോത്സാഹനം എങ്ങനെ, ഏത് രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്?
പ്രോത്സാഹനം നടത്തിട്ട് അത് അല്ല, അത് പ്രോത്സാഹനം അല്ല.
വാക്കുകൾ മാത്രമുള്ളൂ, അതല്ലാതെ?
നമ്മുടെ മൃഗാശുപത്രിയിലൊക്കെ ഉള്ള കുറച്ച് മരുന്നുകളും അതും ഇതൊക്കെ കാണും. പക്ഷെ അതത്ര ഫലവത്തായ മരുന്നല്ല.
ആ ആ.
നമ്മൾ പുറത്തുനിന്ന് മരുന്ന് മേടിക്കുകയല്ലേ, ടോണിക്കൊക്കെ പുറത്തുനിന്ന് മേടിക്കുക.
ഓ, മേടിക്കുക അല്ല, കുറിച്ച് തരുമായിരിക്കും അല്ലേ?
അത് ഡോക്ടർ എനിക്ക് പിന്നെ മഞ്ചാണ്ടിയുടെ മഞ്ഞാണിയില്ലേ, മഞ്ഞാണി, തിരുവല്ല മഞ്ഞാണി, പക്ഷി മഞ്ഞാണി പക്ഷി നിരീക്ഷണ കേന്ദ്രമുണ്ടല്ലോ.
ആ, മഞ്ഞാടി മഞ്ഞാടി. ആ ആ ആ ആ.
അപ്പോൾ അവിടെ ഒരു പ്രാവശ്യം ഞാൻ ചെന്നപ്പോഴത്തേക്ക് മരുന്നുകളൊക്കെ എനിക്ക് കുറിച്ച് തന്നായിരുന്നു.
ഓഹോ. അവരുടെ സൈഡിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള സഹകരണമാണോ?
പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാം. അതെ അതെ അതെ, അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ
പക്ഷേ സഹകരണം ഇല്ലാഴിയോ ഒന്നുമില്ല.
ആ ആ ആ.
അതെല്ലാം നല്ല സഹകരണം ഹോസ്പിറ്റലിലെ മഞ്ഞാണിയിലൊക്കെ, അല്ല ഇവിടെ ആണേലും പുളുങ്ങനാണേലും.
ആണല്ലേ ആണല്ലേ? ആ ആ
പക്ഷെ അതല്ല പറഞ്ഞത്, നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാലേ അതാ അല്ല, മരുന്നൊക്കെ നമ്മൾ പുറത്തുനിന്നാണേലും മേടിക്കും.
ആ. നഷ്ടപരിഹാരമില്ല. ആ, അതാണൊരു പ്രശ്നം അല്ലേ? ഓ ഓ.
കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള മരുന്ന് കിട്ടുമല്ലോ പുറത്ത്.
ആ, അപ്പോൾ ശരിക്കും മൊത്തത്തിൽ പറഞ്ഞ നമുക്ക് ഈ പ്രത്യേകിച്ച് പെട്ടെന്നുള്ള പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ നഷ്ടങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഈ കൃഷി ലാഭകരമാണോ ഇത്?
ടോണിക്കൊക്കെ പുറത്തുനിന്ന് കൊടുക്കണം. അത്ര വലിയ ലാഭകരമായിട്ടുള്ളതൊന്നും അല്ല.
ആണല്ലേ? ആ ചേട്ടൻ ഇത്രയും വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ബുദ്ധിമുട്ടാണോ? ഈ മീൻസ് ലാഭം കുറവാണോ?
അങ്ങനെ വലിയ ലാഭമൊന്നുമില്ല. ഇപ്പൊ ഈ വെള്ളത്തിലോട്ട് പോയാലും അവിടുന്ന് തിന്നാനൊന്നും കിട്ടുന്നില്ല ഫ്രീ ആയിട്ട്.
ഇല്ല,
ഫ്രീ ആയിട്ട് തീറ്റ കിട്ടുന്നില്ല.
ഒന്ന്
തീറ്റയ്ക്കെല്ലാം നമ്മൾ നല്ല പൈസ കൊടുക്കല്ലേ.
ഓ ഓ അതേ ഉള്ളൂ, ഗുണമുള്ളൂ.
പിന്നെ വെള്ളം ഉണ്ടെന്നുള്ള ഒറ്റ ഇതല്ലേ ഉള്ളൂ, ഗുണമല്ലേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
ആ
നമുക്കിപ്പം തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ വേറെ തീറ്റയ്ക്കൊക്കെ വിലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. ആ ആ ആ പിന്നെ ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, താറാവെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എത്ര കരയ്ക്ക് പിടിച്ചിട്ടെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ചാടും. ഇതിങ്ങനെ ഈ കുഞ്ഞുങ്ങളായ താറാവിനെ എത്രാമത്തെ ദിവസമാണ് നിങ്ങൾ വെള്ളത്തിലിറക്കുന്നത്?
കുഞ്ഞുങ്ങളായ താറാവിനെ ചെറുപ്രായത്തിൽ 8 ദിവസം ചൂടൊക്കെയുള്ള സമയത്താണെങ്കിലേ നമുക്ക് വെള്ളത്തിൽ ഇറക്കാം.
ആ
അപ്പോൾ അത് വെയിലത്തിരുന്ന് ചൂട് കൊള്ളുമ്പോഴത്തേക്ക് നമുക്ക് ധൈര്യമായിട്ട് ഇറക്കാം. മഴക്കാലത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇറക്കാനൊക്കത്തില്ലല്ലോ.
ആ ആ
അപ്പോൾ ഇതിന് ജസ്റ്റ് കുഞ്ഞു താറാവാകുമ്പോഴത്തേക്ക് ചെറിയ വെള്ളത്തിലിട്ടിട്ട് അത് ക്ലീൻ ആക്കും.
ആ
അത് ക്ലീൻ, അത് തന്നെ ഈ അഴുക്കെല്ലാം കൊത്തി അത് ക്ലീൻ, ദേഹത്ത് തണുപ്പ് കിട്ടുമല്ലോ.
ദേഹത്തെ ദേഹത്തെ ആ ഓ ആ
കുളിച്ച് തണുപ്പായി കഴിയുമ്പോൾ ഉടനെ തന്നെ അത് വെയിലത്ത് പോയിരിക്കും.
ആ ആ ആ
അപ്പോൾ ആക്റ്റീവ് ആയിക്കോളും. അപ്പോൾ മഴക്കാലത്ത് അതനുസരിച്ച് ചെയ്യാനൊക്കത്തില്ല.
അപ്പം നിങ്ങൾ കുഞ്ഞുങ്ങളെ സാധാരണഗതിയിൽ എത്രാമത്തെ ദിവസമാണ് വെള്ളത്തിൽ ഇറക്കുന്നത്?
അങ്ങനെ വ്യത്യാസം.
എത്രാമത്തെ ദിവസം?
വെള്ളത്തിൽ അത് ഞാൻ പറഞ്ഞു, ചൂടുള്ള സമയത്താണെങ്കിൽ ഒരു 8, 6, 8 ദിവസത്തിന് മുമ്പൊക്കെ ഇറക്കിയിട്ടുണ്ട്.
അല്ല, ഞാൻ ആ ചൂട് ദിവസങ്ങളിലെ 8 ദിവസം എന്നൊക്കെ ഇറക്കും. ആ
ഒരു 4 ദിവസമൊക്കെ അപ്പോഴും ഇറക്കിയിട്ടുണ്ട്. ജസ്റ്റ് ശകലം വെള്ളത്തിലാണ്, അല്ല അങ്ങനല്ല.
ആ ഓ അല്ലാതെ അങ്ങനല്ല, അങ്ങനെ പഠിപ്പിക്കുവനെ.
ശരി. അപ്പൊ അത് നമ്മൾ പ്ലാസ്റ്റിക് എന്തെങ്കിലും ഇട്ടിട്ട് ശകലം വെള്ളത്തിൽ ഇടുമ്പോൾ ഇത് ഫ്രഷ് ആകാനാ, അഴുക്കെല്ലാം പോകാനും അത് തണുപ്പും കിട്ടും, അത് കുളിക്കാൻ വേണ്ടിയാ.
ആ ഓ അങ്ങനെ. ഓ ഓ അങ്ങനെ പെട്ടെന്ന് പിന്നെ
അല്ലാതെ നമ്മൾ ഇത് കണ്ടത്തിലോട്ടൊന്നും അല്ലല്ലോ ഇറക്കുന്നത്, അങ്ങനല്ല.
ഇറക്കി വിടത്തില്ലല്ലേ? ആ ആ ആ ഇറക്കി
അത് ഒരു മണിക്കൂറത്തേക്കൊക്കെ ഉള്ളു. അതിന്റെ പ്രായം അനുസരിച്ചല്ലേ വെള്ളത്തെ ഇത് തരണം ചെയ്യുന്നത്.
വിട്ടിട്ട് അത് പിന്നെ അതിനെ വെള്ളം മാറ്റും. വെള്ളം മാറ്റിയിട്ട് പിന്നെ ഉണങ്ങാൻ സമ്മതിക്കും.
അത് കുളിച്ച് തണുപ്പ് ആയി കഴിയുമ്പോൾ തന്നെ പോയിരുന്ന് ഉണങ്ങിക്കോളും.
ഉണങ്ങിക്കോളും.
അങ്ങനെയൊക്കെ അത്.
ആ അത് എട്ടാമത്തെ ദിവസമൊക്കെ ഇല്ലേ?
പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി നിർത്തും.
പിന്നെ മഴക്കാലമാണെങ്കിലും എത്രാമത്തെ ദിവസത്തിലാണ് സാധാരണ ചെയ്യുന്നത്? തണുപ്പ്
മഴക്കാലമൊക്കെ ആകുമ്പോൾ അത്ര ധൈര്യത്തിൽ നമുക്ക് വിടാനൊക്കത്തില്ല. ഇത് ഉണങ്ങാനുള്ള വെയിൽ കിട്ടണ്ടേ, അല്ല പിന്നെ ലൈറ്റിനൊക്കെ ആയിരിക്കണം. അത് ശകലം നേരത്തേക്ക് വല്ല വിട്ടാൽ മതി.
ഞാൻ ചോദിക്കുന്ന ഇത് ഈ വെള്ളത്തിൽ ഇങ്ങനെ പരിശീലിച്ച ശേഷം എത്രാമത്തെ ദിവസമാണ് ഇതിനെ പാടത്തിലോട്ടൊക്കെ ഇറക്കി വിടുന്നത്? അതാ ഞാൻ ചോദിച്ചത്.
പാടത്തിലോട്ടൊക്കെ ഇറക്കി വിടുന്നത് പിന്നെ കൂടുതൽ മണിക്കൂർ വെള്ളത്തിലൊക്കെ കിടക്കുന്ന ഒരു പ്രായം വരും.
ആ അതെ, അത് എത്രാമത്തെ ദിവസം നമ്മളെ ആ
അപ്പോൾ അത് ഒരു 2 മാസമൊക്കെയാണ് ഈ താറാവിന്.
2 മാസം ആകുമ്പോൾ
2 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിന് രോമമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് പിടിച്ച് അല്ല, ഒരു മാസം മുതലേ ഉണ്ട്.
2 മാസം ആകുമ്പോഴേ രോമം മൊത്തം കിളിച്ച് വരുവുള്ളോ? ഉണ്ട്.
പക്ഷെ ഈ കൂടുതൽ സമയം വെള്ളത്തിൽ കിടക്കാനായിട്ട് അതിന് ആക്റ്റീവ് ആകാനായിട്ടുള്ള ഒരു പ്രായം വേണ്ട.
ആ ആ ആ
അതനുസരിച്ച് അങ്ങനെ നമ്മളിപ്പോൾ ഇപ്പം തുറന്നു വിട്ടിരിക്കുകയല്ലേ, ആ ഒരു പ്രായം വരണമെങ്കിൽ ഒരു 1.5-2 മാസമൊക്കെ ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ.
ആ 2 മാസം വെള്ളത്തിലിടത്തോ അങ്ങനെ പറ്റുള്ളൂ അല്ലേ? അത്രയും താമസിച്ച വെള്ളത്തിലിടാം.
പിന്നെ ഇത് കുറച്ച് വെള്ളത്തിൽ കിടന്നു കഴിയുമ്പോൾ ആവശ്യത്തിനായി കഴിയുമ്പോൾ തന്നെ കരയുള്ളിടത്ത് കയറിയിരിക്കും.
ഓ ഓ അത് നിങ്ങൾക്കറിയാം.
അങ്ങനെയൊക്കെയാ
അല്ല, ഞാൻ ചേട്ടനോട് ചോദിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇപ്പം നിങ്ങൾ എപ്പോഴും മുഴുവൻ സമയം ഇതിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റത്തില്ല, വേറെ ജോലികൾ കാണുമല്ലോ.
ഉണ്ട്.
അപ്പം ഞാൻ ചോദിക്കാം, അടിച്ചിട്ടൊക്കെ.
നമ്മൾ നെറ്റൊക്കെ അടിച്ചിട്ടിരിക്കുക. നെറ്റ് അടിച്ചിട്ടിട്ട് അതിനകത്ത് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുക, വെച്ചേക്കുക.
ആ ആ ആ ആ ആ ആ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ചേട്ടനിപ്പം മുഴുവൻ സമയം ഇതിനോട് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, വേറെ ജോലികളുണ്ടല്ലോ.
പറ്റുകയില്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നതെന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് വിശ്വസിച്ചിട്ട് ഇതിനെ ഇപ്പം വെള്ളത്തിൽ ഇറക്കി വിട്ടു, തിരിച്ച് അല്ലെങ്കിൽ ആവശ്യം കഴിയുമ്പോൾ അല്ലെങ്കിൽ വെള്ളത്തിൽ കളിച്ചിട്ട് അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം തിരിച്ച് കയറുമെന്നുള്ളൊരു നമുക്ക് ഇട്ടിട്ട് പോകാനുള്ള അത് എത്രാമത്തെ ദിവസം മുതൽ നമുക്ക് ആ ഒരു വിശ്വാസം ഉണ്ടാകുന്ന ഏത് ദിവസം?
കുളിച്ചിട്ട് തന്നെ കയറിക്കോളും. അതിപ്പം നമ്മൾ ഈ നെറ്റ് ചുറ്റും നെറ്റടിച്ചിട്ട് പ്ലാസ്റ്റിക്കിനകത്ത് വെള്ളം വെക്കുക.
ആ ആ ആ ആ ആ ആ
ഈ താറാവിന് നാടൻ താറാവ് പോലല്ലല്ലോ, ഇതിന് അധികം പിന്നെ വെള്ളത്തിൽ അത് ഇത് വേണ്ട, കൊടുക്കേണ്ട കാര്യമില്ല.
വേണ്ട, ഓ ആവശ്യമില്ല. ആ
നമ്മൾ ഈ കരയ്ക്കും പറമ്പിലും ഒക്കെ വളർത്താൻ പറ്റിയതാ ഇത്.
പറ്റി അങ്ങനെ ചെയ്യാം അല്ലേ? ആ ആ ആ ഇതിന് വെള്ളം വേണം നിർബന്ധമില്ല.
അങ്ങനെയുള്ള താറാവ് ഇത്. വെള്ളം വേണം, കൂടുതലായിട്ട് വെള്ളത്തിൽ അടിച്ച് ഇങ്ങനെ പതച്ച് നടക്കേണ്ട കാര്യമില്ല.
ആ കാര്യമില്ല. ആ ആ
അതിന് അത്യാവശ്യം കുളിക്കാനും മാത്രമുള്ളത് വെള്ളവും കുടിക്കാനുള്ള വെള്ളവും മതി, വെച്ച് കൊടുക്കുക.
ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഈ നാടൻ താറാവിനേക്കാളിലും വ്യത്യാസം ഇതുമായിട്ട് തന്നെ വ്യത്യാസമുള്ള ഈ താറാവും നാടൻ താറാവും തമ്മിലുള്ള അതിൻ്റെ ആ എന്നാ പറയുന്ന വളർച്ചയും പിന്നെ അതല്ല അതിൻ്റെ ആ നമ്മളോടുള്ള ഇതുണ്ടല്ലോ, എന്നാ പറയുന്നത്, നമ്മൾ ഇപ്പം പരിചരണ രീതികളും മറ്റുള്ള കാര്യങ്ങളും വ്യത്യാസം എന്താ ഇതിന് സ്വഭാവങ്ങളായിട്ട് നാടൻ താറാവും ഈ വെള്ളത്താറാവും തമ്മിലുള്ള സ്വഭാവ വ്യത്യാസങ്ങൾ?
ഇത് ഫ്രഷ് ആകാൻ വേണ്ടി നമ്മൾ കുളിക്കാനുള്ള വെള്ളം വെക്കുന്നത് ഫ്രഷ് ആകാൻ വേണ്ടി. പരിചരണ ആയിട്ട് വ്യത്യാസമുണ്ട്. ഇതിനാകുമ്പോൾ നമുക്ക് കരയ്ക്കാണെങ്കിലും വളർത്താം.
ആ
ഇത് പെട്ടെന്നൊന്നും ഇറങ്ങി വെള്ളമൊന്നും കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങി വലയ്ക്കകത്തൊന്നും പോകാൻ ശ്രമിക്കത്തില്ല.
ശ്രമിക്കത്തില്ല. ആ ആ ആ
ഇത് ആ ഉള്ള വെള്ളവും ആ പരിമിതിക്കകത്ത് അത് നിന്നോളും.
ഓ ഓ മറ്റേ താറാവെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളെ വീടുകൾ വളർത്തുവാണെങ്കിൽ വെള്ളം എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ മൊത്തം കുളമാക്കിയിട്ടേ പോകത്തുള്ളൂ.
മറ്റേ കണ്ടു കഴിഞ്ഞാൽ പോകത്തുള്ളൂ.
ആ ഇതിനങ്ങനെയില്ല.
ഇതിനും ഉണ്ട്, അത്രയില്ലെന്നുള്ളു, അത്രയില്ല.
ആ ഓ ഓ ഓ ഓ ഓ ഓ ശരി. പിന്നെ ചേട്ടാ, കർഷകർക്ക് ഇപ്പം പുതിയതായിട്ട് വരുന്ന കർഷകർക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്താ? ഇത് ഈ ഇങ്ങനെ കൃഷിയിൽ വരുന്ന താല്പര്യമുള്ളവർക്ക് അവർക്ക് കൊടുക്കാനുള്ള, ചേട്ടൻ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, എത്ര വർഷമാണ് ചെയ്യാൻ തുടങ്ങിയിട്ടത് ഏകദേശം?
ഞാൻ കുറേശ്ശെയൊക്കെ ആയിട്ടാണെങ്കിലും ഒരുപാട് വർഷങ്ങളായി.
ആണല്ലേ? ആ ആ നേരത്തെ നാടൻ താറാവുണ്ടായിരുന്നോ?
കുറച്ച് ഉണ്ടായിരുന്നു, നാടൻ താറാവൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ അപ്പോൾ ഈ പുതിയതായിട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാരോട് പറയാനുള്ള സജഷനോ ഉപദേശം എന്തെന്ന് പറയാമോ?
പുതിയതായിട്ട് തുടങ്ങുന്ന വേറെ മറ്റു പണിയുണ്ടെന്നെങ്കിലും സൈഡായിട്ട് നമ്മൾ നെറ്റും ഒക്കെ കൂടുമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മറ്റു ജോലി ഉണ്ടെങ്കിലും ഇത് സൈഡായിട്ടൊക്കെ കൊണ്ടുപോകാം.
ആ ഇപ്പം ഉണ്ടെന്നേ ഉള്ളൂ.
കുറച്ച് പ്രയത്നം ഉണ്ടെന്നേ ഉള്ളൂ.
അതായത് കിഴക്കൻ പ്രദേശങ്ങളിൽ വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്കാണെങ്കിൽ പോലും ഇത് സുഖമായിട്ട് വളർത്താമെന്നാണ് പറയുന്നത് അല്ലേ?
കിഴക്കൻ പ്രദേശത്ത് ഒക്കെ വളർത്തുന്നവരുണ്ട്.
നെറ്റ് ആ
ഈ പിന്നെ ഈ ഇതുണ്ടല്ലോ, പാറമടയൊക്കെ ഉണ്ടല്ലോ, പാറമടയൊക്കെ ഉള്ളിടത്ത് അല്ലെങ്കിൽ പിന്നെ വെള്ളം കെട്ടി നിർത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കിയിട്ട് വളർത്തുന്നവരുണ്ട്.
പാറമടയിലൊക്കെ. ഓ ഓ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെക്കുറിച്ച്? എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
പ്രത്യേകിച്ച് മെയിനായിട്ട് ഒറ്റ കാര്യം ഇതേ ഉള്ളൂ, നമ്മുടെ നാട്ടിലെ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് നമ്മുടെ നാടിന് എപ്പോഴും ഗുണകരമാണല്ലോ.
ആ ആ
നമ്മൾ അന്യ നാട്ടിൽ നിന്ന് നമ്മൾ കഷ്ടപ്പെടാതെ അന്യ നാട്ടിൽ നിന്നുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ നമ്മൾ ഓരോരുത്തരും ആകും വിധം പ്രയത്നിക്കുകയാണെങ്കിലും അതിന് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൂടെ വേണം. അത് ആനുകൂല്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടമാനം നഷ്ടപ്പെട്ടു പോയാൽ ഒരു കർഷകൻ മനസ്സ് മടിക്കാത്തൊക്കെ ഈ പോകാതെ സപ്പോർട്ട് വേണം.
ആ രീതിയിലുള്ള ഒരു സപ്പോർട്ട് വേണം. ആ ആ
അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഇവിടെ നമ്മുടെ നാട്ടിൽ ഇതെല്ലാം വിജയിക്കും.
എന്ത് കൃഷിയോ അല്ല, എന്ത് വ്യവസായം ആണെങ്കിലും എന്താണേലും
കൃഷി എല്ലാവർക്കും ഒരു പക്ഷേ എല്ലാവർക്കും താല്പര്യം കാണത്തില്ല, എല്ലാവർക്കും താല്പര്യമില്ല. താല്പര്യമുള്ള കുറേ ആൾക്കാരുടെ കഷ്ടപ്പാടിൻ്റെ ആണല്ലോ ഇവിടെ ഭക്ഷ്യ ധാന്യങ്ങളൊക്കെ മറ്റൊരു തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന് നമ്മൾ കഴിക്കേണ്ടി വരുന്നത്.
കഴിക്കുന്നത്. അതെ,
അപ്പൊ അങ്ങനെയുള്ളവർ ഉണ്ട്, അധികം പേരുണ്ട്.
ഉണ്ട്.
അവർക്ക് സപ്പോർട്ട് കൊടുക്കണം, സാമ്പത്തിക സപ്പോർട്ട് കൊടുക്കണം.
ആ ആ
നഷ്ടം വന്നാൽ അല്ലെങ്കിൽ അവൻ്റെ പ്രയത്നത്തിന്റെ ഫലം അവന് കിട്ടുമല്ലോ.
ആ ആ ആ ആ ആ ആ
അപ്പൊ സർക്കാർ തലത്തിൽ ഒരുപാട് സാമ്പത്തിക ആനുകൂല്യങ്ങളൊക്കെ പലർക്കും കൊടുക്കുന്നുണ്ട്. അത് കഷ്ടപ്പെടുന്നതിന് കൊടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഉണ്ട്. അഭിപ്രായം സർക്കാരിനോട് പറയാനുള്ളത് കഷ്ടപ്പെടുന്നതിന് കൊടുക്കണം.
കഷ്ടപ്പെടുന്നതിന് കൊടുക്കണം, അല്ലാത്തവർക്കാണ് ഇതെല്ലാം കൊടുത്തോണ്ട് ഇരുന്ന് പെടുന്നത്.
വൈറ്റ് കോളറുകാർക്കെല്ലാം ആനുകൂല്യങ്ങളെല്ലാം ഉണ്ട്.
ആ,
സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും എല്ലാ ആനുകൂല്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. കഷ്ടപ്പെടുന്നവനെ കാണുന്നില്ല,
കഷ്ടപ്പെടുന്ന സർക്കാർ അല്ല, കഷ്ടപ്പെടുന്ന പാവങ്ങളായ കർഷകർ
കഷ്ടപ്പെടുന്നവനെ കാണുന്നില്ല. പിന്നെ അന്യനാട്ടിലെ ഈ പറഞ്ഞ ആനുകൂല്യമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അവിടെ നിന്ന് മുട്ടയും പാലും ഇവിടെ വന്ന് വരുന്നത്, നമ്മളത് കഴിക്കുന്നത്.
വരുന്നത് കഴിക്കുന്നത്. അപ്പം ശരി ചേട്ടാ. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും നേരം വിവരങ്ങൾ പങ്കുവച്ച ചേട്ടനെ വളരെ നന്ദിയുണ്ട്. ചേട്ടാ നമസ്കാരം. Okay, thank you, thank you.
നമസ്കാരം.